വൈജ്ഞാനിക രംഗത്ത് അവൻ വനിയായില്ല എന്നർത്ഥം, ധന്യനായില്ല എന്നർത്ഥം. ആ അവസ്ഥയിലേക്ക് അവർ പോയി. അവരുടെ വിജ്ഞാനത്തിന്റെ മേഖലയാണ് അവിടെ ലുരിബ തടയപ്പെടുന്നത്. മറ്റത് ഫളരിബു ഫൗക്കൽ അയനാക്കാണ്. അയനാക്കിനെയാണ് അവരുടെ ചിന്താപരമായ മേഖലയിൽ നിന്ന് വിജ്ഞാനത്തെ പുറത്തു കൊണ്ടുവരാനാ പറയുന്നത്. അതാണ് വളിരിബു കുല്ല ബനാൻ എന്ന് പറയുന്നത്. അല്ലാതെ ഈ പെരടിക്ക് മുകളിൽ വെട്ടുക, എന്നിട്ട് ഈ ശവശരീരങ്ങളുടെ വെട്ടി മരിച്ചു കിടക്കുന്ന ശവശരീരങ്ങളുടെ വിരലുകൾ ഓരോന്നും നടന്നു വെട്ടുകയല്ല. ഇങ്ങനെയുണ്ടോ ക്രൂരമായ ഒരു പുസ്തകം? വെട്ടിക്കൊന്നും തന്നെയും അങ്ങനെ വിടുക, അതും വിടൂല. പിന്നെ നടന്ന് ഓരോ വിരലും വെട്ടുക. ബുനിയാൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവൻ നിർമ്മിച്ചു കൊണ്ടേയിരിക്കുന്നത്, അതാണ് ബുനിയാൻ. അതിൽ യാവ് വന്നാൽ അങ്ങനെയാണ്. ബുനിയാൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിർമ്മിച്ചു കൊണ്ടേയിരിക്കുന്നത്, നിർമ്മിച്ചു കഴിഞ്ഞത് ബനാന്. അതാണ് ഒതരിപ്പൂക്കുല്ല ബനാൻ. അതിൽ നിന്നൊക്കെ അവന്റെ ചിന്തയെ പുറത്തു കൊണ്ടുവരാൻ. വബാഉ ബിഗളബിൻ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള കോപവുമായി അവൻ മടങ്ങി. എന്താണ് വളബ്? വളബ് എന്ന് പറഞ്ഞാൽ Allah ദേഷ്യപ്പെടുക എന്നല്ല, ചോറിന്റെ ഒരു വെട്ടം കൂടി ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ വെളിച്ചത്തിന്റെ ഒരു ഒരു പൊട്ട് കിട്ടാത്ത അവസ്ഥ, അതാണ് നൂറ് വളബ്. അള്ളാഹുവിന്റെ വെളിച്ചത്തിന്റെ ഒരംശം പോലും കിട്ടാത്ത ഒരവസ്ഥാവിശേഷത്തിലേക്ക് ഒരു സമൂഹം മാറുക, അതാണ് അള്ളാഹുവിന്റെ വളബ് എന്ന്. അല്ലാതെ ഞാനും നിങ്ങളും ദേഷ്യപ്പെടുന്നത് പോലെ ദേഷ്യപ്പെടുക എന്നല്ല. അതാണ് വൈരിൽ മഹ്ലൂബി അലൈഹി എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ നൂറിൽ നിന്ന്, സ്നേഹത്തിന്റെയും അറിവിന്റെയും പ്രകാശത്തിൽ നിന്ന് ഒരു തരിമ്പ് പോലും കിട്ടാത്ത ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെട്ടാൽ അവൻ വളബും മിൻ അള്ളയിലാണ്. അവനിപ്പോ അള്ളാഹുവിന്റെ ദേഷ്യത്തിലാണ് ഇപ്പൊ ആള് കഴിക്കുന്നത്. അതാണല്ലോ മൂസക്ക് വളബ് വന്നു എന്ന് പറഞ്ഞത്. വളബ് വന്നാൽ നമ്മൾ തീരുമാനം എടുക്കരുത് എന്ന് പറയുന്നത് അതാണ്. ദേഷ്യപ്പെടുമ്പോ തീരുമാനങ്ങൾ എടുക്കരുത്. വലമ്മാ സക്കത്ത മൂസൽ വളബു, മൂസയുടെ വളബ് പോയപ്പോഴാണ് അഖദൽ അൽവാഹ, അപ്പോഴാണ് തനിക്ക് തെളിഞ്ഞു വരുന്ന അറിവുകളെ സ്വീകരിക്കാൻ തുടങ്ങിയത്. അല്ലാതെ സ്ലേറ്റ് എടുത്ത് പലകെടുത്തു എന്നല്ല ഇവരെഴുതിക്കണം. മൂസയുടെ ദേഷ്യം പോയപ്പോ അവിടെ തൗറാത്തിന്റെ ഫലകങ്ങൾ കുറേയുണ്ട്, അതെടുത്ത് കയ്യിൽ പിടിച്ചു. അതല്ല, ലാഹ യലൂഹു, തെളിഞ്ഞു വരുന്ന അറിവുകൾ, ദൈവത്തിൽ നിന്ന് അള്ളാഹുവിൽ നിന്ന് തെളിഞ്ഞു വരുന്ന അറിവുകൾ തന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും തുടങ്ങി മൂസ. എപ്പോൾ? വളവ് പോയപ്പോ. വളവുണ്ടെങ്കിൽ അവന് വെളിച്ചല്ല. അതാണ് വെളിച്ചം കിട്ടാത്ത അവസ്ഥ, അതാണ് വളവ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമ്മള് നമുക്ക് നമ്മുടെ വികാര പ്രകടനം ഉണ്ടല്ലോ, ദേഷ്യം, അതല്ല. നമുക്കൊരു വ്യക്തികളോടോ സമൂഹത്തോടോ ആളുകളോടോ നമ്മുടെ വൈകാരികമായ പ്രകടനം ഉണ്ടല്ലോ, ദേഷ്യപ്പെടല്, അതിനെയല്ല ഗളബ് എന്ന് പറയുന്നത്. അത് നമ്മൾ Allah എന്ന് പറയുന്നത് ഒരു വ്യക്തിയായി കാണുമ്പോ ആ Allah നമ്മളോട് ഇങ്ങനെ ദേഷ്യപ്പെടുക എന്നാണ് നമ്മൾ മനസ്സിലാക്കണല്ല. Allah ഇന്റെ നൂറിൽ നിന്ന് കിട്ടാത്ത ഒരവസ്ഥാവിശേഷമാണ് ഗളബുമിനല്ല. ദാലിക ബി അന്നഹും കാനൂ യക്ഫുറൂന ബിആയാത്തില്ല. കാരണം അതെന്താണ്? Allah ഇന്റെ ഗളബിലേക്ക് അവര് വരാനുള്ള കാരണം ദൈവത്തിന്റെ വ്യക്തമായ തെളിവുകൾ അവര് മൂടി വെക്കുകയാണേ. പിന്നെ എങ്ങനെ അവർക്കത് കിട്ടുക? അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. വയഖ്തുലൂന നബിയീന, ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ആളുകളുണ്ട് അവരിൽ നബിമാര്. ആ നബിമാരെ അവരിൽ നിന്ന് വേറെ വേറെ വേറെടുത്തുവാണ്. അവർക്ക് ഈ സന്ദേശം കൊടുക്കുന്ന സന്ദേശം അവർക്ക് കൊടുക്കുന്ന മൂസയുണ്ട്, ഈസ, ഇബ്രാഹിമുണ്ട് അവരുടെ ഉള്ളിൽ. ആ നബിമാരെ അവരിൽ നിന്ന് അകറ്റുവാണ്. യഖ്തുലൂന നബിയീന ബിഗൈരിൽ ഹക്കി, സത്യത്തെ സ്വീകരിക്കാതെ. വദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ, അതുപോലെ തന്നെ അവരതിനെ അവിടെ ധിക്കരിക്കുകയും അസാ ആദമു എന്ന് പറയുന്ന ആ ധിക്കാരത്തിന്റെ അവസ്ഥയിലേക്ക് അവര് വരികയും ചെയ്തതിന്റെ ഫലമാണത്. ബായ ബോ എന്നാണ് തിരിച്ചു പോവുക. ആ അസത്യത്തിലേക്ക് ഇവര് തിരിച്ചു പോണത് അസത്യത്തിലേക്ക്, വളവിലേക്കാ, ഇരുട്ടിലേക്കാ പോണത്. ഇവര് ലുൽമത്തിലേക്കാ പോണത്, നൂറിലേക്കല്ല പോണത്. ഫഖ്തുലു അൻഫുസക്കും ബാഉ ബിഗളബിൻ മിനല്ലാഹ്, ഇവര് മടങ്ങിപ്പോകുന്നത് ലുൽമത്തിലേക്കാണ്, ഇരുട്ടിലേക്കാണ്, ലുൽമത്ത് നഫ്സിലേക്കാണ് അവര് തിരിച്ചു പോണത്. ഈ മനസ്സിന്റെ ഇരുട്ടിലേക്കാണ്. മനസ്സിൽ നിന്ന് ഒരു നൂറ്, എൽമ്, മഹബത്ത്, ഇതൊക്കെയാണ് നൂറ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഈ ഊർജ പിന്നെ ഫിസിക്സിലുള്ള നൂറല്ല. Quran പറയണത് ഒന്നും മെറ്റീരിയൽ അല്ല, ഊർജ ഊർജതന്ത്രത്തിൽ പറയണതൊന്നുമല്ല.